മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അത്ഭുത സാക്ഷിയാവാൻ സാധിച്ചതിന് ഒരായിരം നന്ദി. കാരണം എൻ്റെ പേര് ടിൻറ്റു, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജോബി. കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നപ്പോൾ ഇതുപോലെ സംസാരിക്കാൻ സൗണ്ടില്ലായിരുന്നു. തുടക്കം എന്ന് പറയുന്നത് 2022 ഡിസംബർ മാസം എൻ്റെ കഴുത്തിനൊരു നീര് പോലെ വന്നു. അത് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീരാണ്, കുഴപ്പമൊന്നുമില്ല. അന്ന് 2 ആഴ്ചത്തേക്ക് ആൻറ്റിബയോട്ടിക് തന്നു. ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടും നീര് മാറുന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു ഒരു അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കി. അപ്പോൾ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും തൈറോയിഡിൻ്റെ അകത്തൊരു നോഡ് പോലെ കാണുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, ഫോളോ അപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഫോളോ അപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് ബയോപ്സി ചെയ്തേക്കാം, കുഴപ്പമൊന്നുമില്ല, ബയോപ്സി ചെയ്തേക്കാമെന്ന് പറഞ്ഞു. ബയോപ്സി എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിന്ന് കുത്തിയെടുത്ത് വെള്ളം വിടുന്നതാണ്. അങ്ങനെ കുത്തിയെടുത്ത് വിട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തോ കുഴപ്പമുണ്ട്, അപ്പം തൈറോയിഡിൻ്റെ ഒരു വശം എടുത്ത് കളഞ്ഞ് നോക്കാം, അതിനകത്ത് ബയോപ്സി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബയോപ്സി റിസൾട്ട് വന്നപ്പോഴത്തേക്കും പറഞ്ഞു പാപ്പിലറി കാർസിനോമയാണ്, ക്യാൻസർ ആണെന്ന് പറഞ്ഞു. അതിലേറെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എൻ്റെ സൗണ്ട് നഷ്ടമായി, സംസാരിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, കുട്ടികളോട് സംസാരിക്കാൻ ഞാൻ ആകെപ്പാട് ഡിപ്രഷനിലായി പോയി. സൗദി അറേബ്യയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വീട്ടിൽ ഡിപ്രഷനായിട്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ കൃപാസനത്തിലെ വലിയ ഭക്തിയാണ്. അപ്പം ചേച്ചി പറഞ്ഞു, നീ ഒന്നും കണ്ട് ഭാരപ്പെടണ്ട, ചേച്ചി പ്രാർത്ഥിക്കുന്നുണ്ട്, മോളുടെ എല്ലാം നേരെയാകുമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ എനിക്കൊരു കൊന്ത കൊന്ത തന്നു. അപ്പം ചേച്ചി പറഞ്ഞു, ചേച്ചി ഇവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് കൊന്ത കിട്ടിയേ, നീ ഒരു കാര്യം ചെയ്യ്, ബാക്കി ട്രീറ്റ്മെൻറ്റിന് നാട്ടിലേക്ക് കയറി വാ, സൗദി അറേബ്യയിൽ ഇനി ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം ചേച്ചി പറഞ്ഞു, നിനക്ക് നാട്ടിൽ വന്ന മാർച്ച് ആദ്യത്തെ ആഴ്ച തന്നെ ഡേറ്റ് കിട്ടും ഓപ്പറേഷൻ, നീ ധൈര്യമായിട്ട് കയറി വരാൻ പറഞ്ഞു. പക്ഷെ എന്നിട്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഞാൻ കയറി വന്നു, എറണാകുളം ലൂർദി പോയി കാണിച്ചു. അന്നേരം എനിക്ക് സൗണ്ടൊന്നുമില്ല സംസാരിക്കാൻ. ലൂർദി പോയി കാണിച്ചപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഒരാഴ്ച കൂടെ സമയം തരാമോ ഓപ്പറേഷന്, കാരണം കണ്ടിന്യൂസ് ചുമയാണ്, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സമയം തന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നെ നേരെ നോക്കി പറഞ്ഞു, മോളുടെ സൗണ്ട് ജീവിതകാലത്ത് തിരിച്ചു വരത്തില്ല, മോളുടെ ചുമയെ മാറത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ ഡോക്ടറെ, ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു. ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നെ പ്രാർത്ഥനയിലൂടെയും ദൈവത്തിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്തിലൂടെയും എനിക്ക് എൻ്റെ സൗണ്ട് നേരെയായി, എല്ലാം ഓക്കെ ആയി. ഇപ്പം സംസാരിക്കാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ജീവിതത്തിൽ വളരെ ഒരു അത്ഭുതം എന്ന് പറയുന്നത് പൈൽസിൻ്റെ അസുഖമാണ്. എനിക്ക് പൈൽസിൻ്റെ അസുഖം എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ആ എണ്ണ പറ്റി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം എൻ്റെ ഓർമ്മയിൽ കഴിഞ്ഞ വർഷമാണ് എനിക്ക് പൈൽസ് വന്നത്, അതിനുശേഷം വന്നിട്ടില്ല.
പിന്നെ എൻ്റെ ആങ്ങളയുടെ ഭവന നിർമ്മാണം വളരെയേറെ തടസ്സങ്ങളായിരുന്നു. ഭവന നിർമ്മാണത്തിന് ഭവനം നിർമ്മിക്കാൻ സ്ഥാനക്കാരനെ കൊണ്ടുവരും, അത് മാറിപ്പോവും. അങ്ങനെ വളരെയേറെ ഭാരപ്പെട്ടിരുന്നു. അപ്പം ഞാൻ ഏപ്രിൽ 28 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ സൗണ്ടിൻ്റെ കൂടെ തന്നെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ ആങ്ങളയുടെ ഭവന നിർമ്മാണമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ കാശ് രൂപം അവിടെ സ്ഥലത്തിനകത്ത് കൊണ്ട് 4 മൂലയിലിട്ടു. ഇപ്പം ഭവനം നിർമ്മിച്ചു. ഈ ദൈവം അനുഗ്രഹിച്ചാൽ ഈ മാസം 18-ാം തീയതി പെരകുദാശയാണ്. പിന്നെ വേറൊരു അത്ഭുത സാക്ഷി എന്ന് പറയുന്നത്, നിങ്ങളൊക്കെ കേട്ട് കാണുമായിരിക്കും, സൗദി അറേബ്യയിൽ ഒരു സിസ്റ്ററിന് ആക്സിഡൻ്റ് ആയായിരുന്നു. പേര് ഞാൻ പറയുന്നില്ല. അപ്പം സിസ്റ്റർ വെന്റിലേറ്ററിലായിരുന്നു, രക്ഷപ്പെടുമെന്ന് ആരും പറഞ്ഞതല്ല. അപ്പം എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കിട്ടി ഉടമ്പടി കിട്ടിയ ലോക്കറ്റുണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ ആ സിസ്റ്ററെ അടുത്ത് പോയി കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പം എല്ലാവരും ചോദിക്കും, നീ പ്രാർത്ഥിച്ചുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് ചോദിക്കും. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്. ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആ സിസ്റ്റർ ഡിസ്ചാർജായി വീട്ടിൽ പോയി. ഡോക്ടർമാർ പോലും പറഞ്ഞതാണ് പോകത്തില്ല എന്ന്. പിന്നെ അതിലൂടെ എൻ്റെ ജീവിതത്തിൽ മാതാവിനെ ഏറ്റു വിശ്വസിച്ചതിലൂടെ വളരെയേറെ അത്ഭുതങ്ങൾ വന്നു. ഒന്നാമത്തെ തന്നെ എൻ്റെ ശബ്ദമാണ്. കാരണം ലൂർദിലെ ഡോക്ടർ എൻ്റെ നേരെ നോക്കി പറഞ്ഞതാണ്, മോളുടെ ശബ്ദം ഒരിക്കലും നേരെ വരത്തില്ല എന്ന്. പിന്നെ വേറൊരു അത്ഭുത സാക്ഷി എന്ന് പറയുന്നത്, ഞാൻ ലൂർദിലെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ എനിക്ക് മെറ്റാസ്റ്റാസിസ് എന്ന് പറഞ്ഞ് കിട്ടിയത്. മെറ്റാസ്റ്റാസിസ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സ്റ്റാഫ് ഉണ്ടെങ്കിൽ അറിയാം, രോഗം എല്ലായിടത്തും പടർന്നെന്ന്. അങ്ങനെ കണ്ണുനീരോടെ ഇവിടെ വന്നെന്ന് ഞാൻ ആ റിപ്പോർട്ട് മേടിച്ചുകൊണ്ട് ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് അങ്ങനെയാണ്. ഇവിടെ വന്ന് നിന്നപ്പോൾ 5:30 ആയി, കൃപാസനം എല്ലാവരും പോയി. അപ്പം ഞാൻ അവിടുത്തെ സ്റ്റാഫ് റിൻസി ചേച്ചീനെ കണ്ടു. അപ്പം ചേച്ചി പറഞ്ഞു, മോളെ കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ട് അത്ഭുതം സൗഖ്യം കിട്ടിയതായിട്ട് തോന്നുന്നു, മോൾ പോയി പ്രാർത്ഥിച്ചിട്ട് വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. മോൾക്ക് സൗഖ്യം കിട്ടും, മോള് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. എൻ്റെ സൗണ്ട് പരിപൂർണ്ണ നേരെയായി. ഡോക്ടർമാർ പറഞ്ഞതാണ് തിരിച്ചു വരത്തില്ല എന്ന്. എൻ്റെ കയ്യിൽ റിപ്പോർട്ടുണ്ട്, എൻ്റെ വോക്കൽ കോഡ് പാരലൈസാണ്, ഡോക്ടേഴ്സിനെ പോലും അറിയത്തില്ല സൗണ്ട് എവിടെ നിന്നാണ് വരുന്നതെന്ന്. ഇന്ന് ഞാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോള് തന്നെയാണോ സംസാരിക്കുന്നത്, മോളുടെ വോക്കൽ കോഡ് പാരലൈസാണ്, പിന്നെ എവിടെ നിന്നാണ് മോൾക്ക് ഈ സൗണ്ട് വരുന്നതെന്ന്. ഡോക്ടർമാർക്ക് പോലും അതിശയമാണ്. പിന്നെ ഇന്ന് ആക്ച്വലി ഇവിടെ വരാനിരുന്നതല്ല, ഞാൻ ലൂർദിൽ ഫോളോ അപ്പിന് വന്നതാണ്. ഫോളോ അപ്പിന് വന്നു. അപ്പോൾ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ്, ഞങ്ങൾ വെക്കേഷന് വന്നത് ഇപ്പോൾ ഫോളോ അപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു 2 ആഴ്ച കഴിഞ്ഞിട്ട് പോകാം, പിന്നെ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ 3 പ്രാവശ്യം കൃപാസനത്തിൽ വന്നിട്ടുണ്ട്, ഉടമ്പടി എടുത്തതും കൂടെ കൂട്ടി. പക്ഷേ ഇതുവരെ അച്ഛനെ ഒന്ന് കാണാനോ ഒരു ബ്ലെസ്സിങ്സ് മേടിക്കാനോ എനിക്ക് അനുഗ്രഹം ഉണ്ടായിട്ടില്ല. പലപ്പോഴും വരും, അത് മാറിപ്പോകുമായിരുന്നു.
അപ്പം എന്നോട് എൻ്റെ ഒരു ചേച്ചി പറഞ്ഞു, നിനക്ക് ദൈവനിയോഗം ഉണ്ടെങ്കിൽ നിനക്ക് അച്ഛനെ കാണാൻ പറ്റുമെന്ന്. പക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇന്ന് ഞാൻ അച്ഛനെ കണ്ടു. ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നെ ഹസ്ബൻഡിനെ അച്ഛൻ തല വെച്ച് അനുഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇവിടെ വരാനും സാക്ഷ്യം പറയാനുള്ള സമയമാണ്, ഇനി നമ്മളതിന് എന്തുവാ വിചാരിക്കരുത്, ലേറ്റ് വിചാരിക്കരുത് എന്ന് പറഞ്ഞു ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴായാലും സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഒരിക്കലും കരുതിയില്ല. കാരണം ഒത്തിരി ആൾക്കാരെ വെയിറ്റ് ചെയ്യുന്നു, നമുക്കതിനുള്ള ഇത് തരുമോന്ന് അറിയത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ നിയോഗം എന്നോട് എനിക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം ലഭിച്ചു. എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ അത്ഭുതങ്ങൾ ചെയ്ത മാതാവിന് ഒരു 1000 കോടാനുകോടി നന്ദി. കാരണം എനിക്കിതിനുള്ള യാതൊരു യോഗ്യതയില്ല. ഞാനങ്ങനെ അത്ര ഭക്തിയോ അത്ര പ്രാർത്ഥിക്കുന്ന വ്യക്തിയോ അല്ലായിരുന്നു. പക്ഷെ എൻ്റെ ദൈവം എൻ്റെ ഉള്ളം കയ്യിൽ എന്നപോലെ കൊണ്ടു നടന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെയ്ത മാതാവിന് 1000 നന്ദി. കാരണം ഡോക്ടേഴ്സ് എൻ്റെ നേരെ നോക്കി പറഞ്ഞതാണ്, മോൾക്ക് സംസാരിക്കാൻ പറ്റും. ഒരാളുടെ നേരെ നോക്കി പറയുവാണ്, സംസാരിക്കാൻ പറ്റത്തില്ല. 2 കുഞ്ഞു മക്കളുണ്ട്, മക്കളോട് സംസാരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ആ വേദന എന്തായിരുന്നു എനിക്കറിയത്തില്ല. പക്ഷെ ഇന്നെനിക്ക് സംസാരിക്കാം, ഉറക്കെ പറയാം, വെള്ളം കുടിക്കാം. എനിക്ക് കഴിഞ്ഞ വർഷം ചുമ വന്നതാ, ഇന്നേ വരെ ചുമ വന്നിട്ടില്ല. എൻ്റെ വീട്ടിലെ മക്കൾക്ക് പോലും ചുമ വന്നാലും ദൈവം എനിക്ക് വരുത്തിയിട്ടില്ല ഇന്നേ വരെ. ഇത്രയേറെ കാത്ത് പരിപാലിക്കുന്ന ദൈവത്തിനും മാതാവിനും ഒരു കോടാനുകോടി നന്ദി. ഇനിയും ഞാനൊരു വലിയ അനുഗ്രഹമായിട്ട് വിചാരിക്കുന്നു എൻ്റെ ജീവിതത്തിൽ ക്യാൻസർ വന്നത് കാരണം ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ദൈവത്തിനെ കൂടുതൽ അറിയുവാനും സാധിച്ചു എനിക്ക്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെയ്ത മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു സാക്ഷ്യം വ്യക്തമായിട്ട് ഈ മകള് പറയുന്നുണ്ട്. അതായത് ഈ ശബ്ദം തിരികെ കിട്ടത്തില്ല എന്ന് പറഞ്ഞ അതാ ഒരു സാഹചര്യത്തിലാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം ഇവിടെ ശബ്ദമില്ലാതെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഡോക്ടർമാർ ഉൾപ്പെടെ ഇങ്ങനൊരു സാധ്യതയില്ല. അപ്പോൾ സർജറിയിലേക്ക് പോകുമ്പോഴും കൂടെ നിൽക്കുന്ന ജീവിത പങ്കാളിക്ക് ആ വിശ്വാസത്തിൻ്റെ ആഴമുണ്ട്. അദ്ദേഹം പറയുന്നത് ദൈവമാണല്ലോ അവസാനത്തെ തീരുമാനം എടുക്കേണ്ടത്, അതെപ്പോഴും മനുഷ്യൻ്റെ വാക്കുകളല്ലല്ലോ, ഒരാളെക്കുറിച്ച് അവസാനത്തെ തീരുമാനം എടുക്കേണ്ടത് ദൈവമാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഇവിടെ എല്ലാ സാക്ഷ്യത്തിലും ഉണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ അത് കുറച്ചും കൂടെ പ്രകടമായിട്ടും ശക്തമായിട്ടുമുണ്ട്. അപ്പം പക്ഷെ അതേ ശബ്ദം വെച്ച് തന്നെ, ദൈവം ദാനമായിട്ട് നൽകിയ ശബ്ദം വെച്ച് തന്നെ ദൈവനാമത്തിൽ സാക്ഷ്യം പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തി എന്നുള്ളതും, ഒപ്പം ഈ യാത്രയിലൊക്കെയും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം ഇവരോടൊപ്പം ഉണ്ടായിരുന്നുള്ളത്, അത് ഈ ഒരു മേഖലയെന്നല്ല, കുടുംബത്തിലും ഉൾപ്പെടെ.
ഇപ്പോൾ വിശ്വാസ ജീവിതത്തിൽ ഇത്രയും പ്രകടമായിട്ട് ദൈവസാന്നിധ്യം ദർശിക്കുവാനും അതിൻ്റെ അനുഭവങ്ങൾ കാണുവാനും ദൈവം നമ്മൾ ഇടവരുത്തുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ശബ്ദത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയും. ഏറെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് പരിശുദ്ധ അമ്മ മാതാവിലൂടെ ഒരു പക്ഷേ ശാസ്ത്രത്തിനും അപ്പുറം നിൽക്കുന്ന വലിയൊരു ശക്തിയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലൂടെ യേശു നൽകിയ ഈ വലിയ ശബ്ദത്തിൻ്റെ അനുഗ്രഹത്തിനെ ഓർത്തും മറ്റെല്ലാ അനുഭവങ്ങളെ ഓർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.